ഒറോട്ടില്ലാണ്ട് നമുക്ക് എന്ത് പരിപാടി? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ കുറേ ദിവസമായില്ലേ എന്നോട് ചോദിക്കുന്നത് ഇത്താ ഒറോട്ടിക്ക് എടുക്കുന്ന അരി ഏതാന്ന് എന്നൊക്കെ. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാവർക്കും ഈസി ആയിട്ട് ഒറോട്ടി ഉണ്ടാക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ആ ഒരു സങ്കടം ഇനി ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഇന്നത്തെ നോമ്പിൻ്റെ ഫുൾ വിശേഷങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ മുഴുവനായിട്ട് കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കി. വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിൽ ലൈക്ക് കമൻറ്റെല്ലാം കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ അങ്ങ് കൊടുത്തോളി. ഇത്തവണ അരി പൊടിപ്പിക്കുമ്പോൾ റേഷൻ അരി ചേർക്കുന്നില്ല. കുറുവ റൈസും പച്ചരിയാണ് എടുത്തത്. കുറുവ രണ്ട് കിലോനും പച്ചരി ഒരു കിലോനാണ് എടുത്തത്. നല്ല അടിപൊളി പത്തിലായിരിക്കും. റേഷൻ അരി ചേർക്കാത്തത് കൊണ്ടാണെന്ന് തോന്നും. കുറുവ മാത്രമേ ചേർത്തുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് പത്തിൽ കേട്ടാ. ഞാൻ റേഷൻ അരി എന്നും ഞാൻ റേഷൻ അരി ചേർക്കാറുണ്ട്. ഇത്തവണ ഞാൻ പിന്നെ ഒഴിവാക്കിയതാണ്. എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. പത്തിൽ പിന്നെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, കുറുവയും പച്ചരിയാണ് എടുത്തത്. ഇനി അഥവാ ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ മൂന്ന് കിലോന് കുറുവ എടുക്കുന്നുണ്ടെങ്കിൽ ഒന്നര കിലോന് പച്ചരി എടുക്കുക കേട്ടോ. മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണേ. അഞ്ചാറ് തവണ വെള്ളത്തിൽ, അതായത് സാദാ പച്ചവെള്ളത്തിൽ തന്നെ നല്ലോണം കഴുകിയെടുക്കും. കഴുകിയ ശേഷം ഫുള്ളായിട്ട് ചെമ്പിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിലങ്ങനെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇനി വെള്ളം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പണി എടുക്കുന്നത്. നമ്മൾ ചോറെല്ലാം വാർക്കുന്ന കന്നിക്കല്ലുണ്ടല്ലോ, അതിലിങ്ങനെ കുമ്പിട്ട് വെച്ചാൽ മതി. ഞാൻ പൊതുവേ ഇതൊക്കെ ചെയ്യാറ് രാത്രിയാണ് ചെയ്യാറ്. പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ലോണം ഉണങ്ങി കിട്ടിയിട്ടുണ്ടാകും. ഇത് പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് പകൽ ചെയ്യുന്നത്. അതായത് അത്താഴത്തിന് എണീറ്റായൊരു സമയത്ത്. അന്നേരം പിന്നെ എന്തായാലും എനക്ക് അങ്ങനെ ഉണങ്ങി കിട്ടൂല. ബാക്കി ഞാൻ വെയിലത്തിട്ടിട്ട് ഉണക്കും കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് പകൽ ചെയ്തത്. അല്ലെങ്കിൽ രാത്രിയാണ് ചെയ്യാറ് കേട്ടോ. മില്ല് പിന്നെ നമ്മളെ തൊട്ടടുത്തുണ്ട്, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അവരെ ഫോൺ വിളിച്ചാൽ അവർ പറഞ്ഞ് എന്തായാലും രാത്രി എട്ട് മണി വരെ ഉണ്ട് എന്ന് പറഞ്ഞ്. എന്നാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു നാല് മണിക്ക് ഉണക്കൊടുത്താൽ പെട്ടെന്ന് തന്നെ അവർ പൊടിപ്പിച്ചിട്ട് കൊണ്ടുത്തരും. അരി ഉണക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഉമ്മൻ്റെ മെക്സിയാണ് എടുത്ത് കൊണ്ടുവന്നത്. ഞാൻ പിന്നെ മെക്സി ഒന്നും ഇടാറില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ കയ്യിൽ മാക്സി ഇല്ല. പിന്നെ നമ്മളെ കെട്ടിയവൻ്റെ ലുങ്കിയാണ് എടുത്ത് കൊണ്ടുവരണത്. പിന്നെ കെട്ടിയവൻ നാട്ടിൽ വന്നാൽ കെട്ടിയവനും കൊടുക്കണ്ടേ, ആകെ ഒരു ലുങ്കിയേ ഇവിടെ ഉള്ളൂ. അത് പിന്നെ എടുത്താൽ പിന്നെ കെട്ടിയവൻ നാട്ടിൽ വന്നാൽ ഇങ്ങനെ മേലോട്ട് നോക്കണ്ടേ. അല്ലെ കെട്ടിയവൻ നാട്ടിൽ നിന്ന് പോകുമ്പം പറഞ്ഞതാണ്, നീ എൻ്റെ ഡ്രസ്സൊന്നും കളയല്ലേന്ന്. ഞാൻ പൊതുവേ മേലയിൽ കൊണ്ടിടും. കെട്ടിയവനിക്കറിയാം ഞാൻ മൊത്തം കളിയൊന്ന്. അതുകൊണ്ട് ഇപ്രാവശ്യം പറഞ്ഞിട്ടാണ് പോയിന്, ഒന്നും കളിയിൽ എല്ലാം സെറ്റാക്കി അവിടെ വെക്കണം. അതുകൊണ്ട് ഞാനെല്ലാം പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് എന്ത് ചെയ്തേ, അരി ഉണക്കാൻ എനിക്ക് ഒന്നുമില്ല. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തേ, അപ്പുറത്തുനിന്ന് ഉമ്മാൻ്റെ മാക്സി എടുത്ത് കൊണ്ടുവന്ന്, പഴയ മാക്സി ആയാലും ഉമ്മ അലക്കിയിട്ട് വെക്കുന്നതാണ് കേട്ടാ. നമ്മൾ കഴിക്കുന്ന സാധനമല്ലേ, അന്നേരം പിന്നെ നല്ല തന്നെ വേണ്ടേ. അങ്ങനെ അത് ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാര് കൊണ്ടുപോകും? എൻ്റെ ചെറിയ മോള് കൊണ്ടുപോകും. മില്ലെല്ലാം പിന്നെ തൊട്ടടുത്ത് തന്നെയാണ്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ. ഇതിൽ കൂടുതൽ നമുക്കിനി എന്ത് വേണം? അടുത്ത് മില്ലുണ്ടാ, മില്ല് ഉള്ളതൊരു ഭാഗ്യം തന്നെയല്ലേ. ആ അങ്ങനെ ഇനി അതിൻ്റെ ഒറോട്ടി ഞാൻ നിങ്ങൾക്ക് ചുട്ടിട്ട് കാണിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾക്ക് കാണണ്ടേ? ആ കാണണം. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് സ്നാക്സ് ഉണ്ടാക്കണ്ട. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തുണ്ടാക്കുന്നത്? നിങ്ങൾക്ക് പരത്ത് പരത്താൻ ഇഷ്ടമാണോ? പരത്താൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ഇങ്ങോട്ടേക്ക് വായു. എനക്കും പരത്താൻ വലിയ മടി തന്നെയാണ് കേട്ടോ. ഇപ്പം പിന്നെ പരത്തി പരത്തി അതങ്ങ് ശീലമായി. കെട്ടിയവനിക്കെല്ലാം പിന്നെ നാട്ടിൽ വന്നാൽ ചപ്പാത്തി തന്നെ വേണം. പിന്നെ ശീലമായി. പരത്താൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? പറയൂ, ഇഷ്ടമാണോ?
പരത്താനുള്ള മടി കൊണ്ടാണ് ഷീറ്റെല്ലാം എല്ലാവരും വാങ്ങിക്കുന്നതല്ലേ. പരത്താൻ മടിയുണ്ടെന്ന് വെച്ചാൽ പരത്താൻ മടിയില്ല, ചിലതിനൊക്കെ മടിയുണ്ട്. പക്ഷേ പക്ഷെ ഞാൻ കഴിച്ച് നോക്കുമ്പോൾ ടേസ്റ്റ് ഇതാണ്. ഞാൻ ഏതോ ഒരു പ്രാവശ്യം ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, സത്യം പറയില്ല. എന്നിട്ട് ഞാൻ അതേപോലെ തന്നെ കളഞ്ഞ്. എനിക്ക് നമുക്കില്ലേ ഇത് കഴിച്ചിട്ട് ശീലമായതുകൊണ്ട് അതുകൊണ്ട് ഇഷ്ടമാകുന്നില്ല ആ ഷീറ്റ്. അപ്പം ഞാൻ എങ്ങനെയാണ്, ഞാനല്ല നമ്മളെ കണ്ണൂരൊക്കെ കൂടുതൽ ഇങ്ങനെയാണ് ചെയ്യാറ്. ഇപ്പം പിന്നെ കുറേ പേരൊക്കെ ഷീറ്റ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യാറ്. അത് പിന്നെ എളുപ്പപ്പണിയെന്നല്ലേ ഉള്ളൂ, നമുക്ക് ടേസ്റ്റ് വേണ്ടേ, എളുപ്പപ്പണി നോക്കിയിട്ട് എന്നാണ്. ആ അങ്ങനെയാണ് ഗൈസ്. അങ്ങനെ ഇതാ ഇത് പരത്തിയിട്ടുണ്ട്. ഇനി ഇത് നാല് പീസാക്കും. നാല് പീസ്, ഒന്നിൽ നാല് പീസ് കിട്ടുമെന്ന്. അപ്പം ഞാൻ ഇതേപോലെ ഇങ്ങനെ കൂട്ടും. ഇങ്ങനെ കൂട്ടാൻ അറിയാമോ? ചില ആൾ പറയുന്നേക്കാം നമുക്കിങ്ങനെ സമൂസ കൂട്ടാൻ അറിയില്ലേ എന്ന്. ഞാൻ എവിടെയാണെന്നളി അത് കേട്ടത്? ആ ഇതിനിടയ്ക്ക് ഒരാൾ പറഞ്ഞു ഇതെങ്ങനെയാണ് നിങ്ങൾ കൂട്ടുന്നതെന്ന്. അപ്പോൾ കൂട്ടുന്നത് നിങ്ങൾ കണ്ടു നോക്ക് ഗൈസ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ എങ്ങനെയാണ് പറഞ്ഞു തരണ്ടേ? അങ്ങനെ കൂട്ടിയ ശേഷം ആ ചുണ്ട വിരലിൻ്റെ മറ്റേ വിരലിൻ്റെ ഇടയിൽ കൊണ്ടുവെക്കുക കേട്ടോ. എന്നിട്ട് അതിനുള്ളിൽ മസാല ഇട്ട് വെക്കുക. ഇതിനിടയ്ക്ക് എന്നോട് ഒരാൾ ചോദിച്ചിരുന്നു പറഞ്ഞിട്ടില്ല, അത് കണ്ണൂരുള്ള ആൾ തന്നെയാണ് കേട്ടോ. നിങ്ങളെങ്ങനെ ഇങ്ങനെ കൂട്ടുന്നതെന്ന്. അതായത് ഞാൻ അങ്ങ് പോയാലോ റൂമിൽ നിന്ന് ഇങ്ങനെ സമൂസ ചുടുമ്പോൾ കണ്ണൂരുള്ള ആൾ തന്നെയാണ് എൻ്റെ ഒപ്പരം കൂടെ ഉള്ളത്. എന്നിട്ട് ഞാൻ ചോദിച്ചത്, നിങ്ങൾ കണ്ണൂരല്ലേ, നിങ്ങളിങ്ങനെ ഉണ്ടാക്കലില്ലേ എന്ന് ചോദിച്ചത്. പറഞ്ഞില്ലേ നമുക്കറിയില്ല ഇങ്ങനെ കോട്ടാൻ എന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ എൻ്റെ ഉമ്മയിലിങ്ങനെ കൂട്ടിയിട്ട് കാണാറുണ്ട്. അന്നേരം പിന്നെ എനിക്കും ശീലമായി. ചിലയാൾക്ക് കണ്ണൂരുള്ള എല്ലാവർക്കും ഒന്നും അറിയില്ല, എന്നാലും കുറേ പേർക്കൊക്കെ അറിയാപ്പാ. എവിടെയെങ്കിലും ഉണ്ടാകും അറിയാത്ത ആൾക്കാർ. അങ്ങനെയാണ് ഗൈസ്. പിന്നെ നമ്മളെല്ലാം പിന്നെ മുമ്പൊന്നും എനക്കറിയില്ല, പിന്നെ കൂട്ടി കൂട്ടി അങ്ങ് ശീലമായതാണ്. മുമ്പ് എന്ന് വെച്ചാൽ നോമ്പിനെല്ലാം സമൂസ ഇങ്ങനെ പരത്തൽ, ഒരാൾ കൊട്ടൽ, ഒരാൾ പൊരിക്കൽ, അതൊക്കെ രസമല്ലേ. ഇപ്പം പിന്നെ അതൊന്നും ഇല്ലാല. നല്ല ഓർമ്മയാണ് എനിക്ക്. പിന്നെ ഇങ്ങനെ നോമ്പ് തുറക്കാനെല്ലാം പോവില്ലേ കെട്ടിയവൻ്റെ വീട്ടിലെല്ലാം. അപ്പോൾ സമൂസ മെയിനായിട്ട് ഉണ്ടാക്കും. അപ്പം മൂന്നാലാൾ കൂടി ഇരുന്നിട്ടാണ് ഈ സമൂസ കൊട്ടൽ ചുടൽ. അപ്പം നിങ്ങൾ വിചാരിക്കും നിൻ്റെ കെട്ടിയവൻ്റെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണെന്ന്. അങ്ങനെയല്ല ഗൈസ്, ഞാനില്ലേ കാണാറുണ്ട് ഗൈസ്, കാണാറുണ്ട് ഓരോരുത്തരെല്ലാം ഇങ്ങനെ. അതാണ് കേട്ടാ. ഒന്ന് ഞാൻ അവിടെ കൂട്ടി വെച്ച്, അതിനിടയ്ക്ക് കുറേ കൂട്ടി വെച്ച്, പക്ഷെ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തന്നതിന് രണ്ടാമത്തതും കൂടി കാണിക്കുന്നുണ്ട്. ഒന്നിൽ മനസ്സിലാകാത്തവർക്ക് രണ്ടാമത്തത് മനസ്സിലാവുമല്ലോ. അല്ല, നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ കമൻ്റ് ആക്കണേ. ഒരു രസമല്ല അപ്പം ഇതല്ലോ. പിന്നെ ഇതൊക്കെ എവിടെ പോയാലും കിട്ടും ഇങ്ങനെയെല്ലാം പറയലല്ലോ അല്ലേ. ആ അങ്ങനെയൊക്കെ തന്നെയാണ് ഗൈസ്. ഇന്നില്ലേ ഞാൻ രാവിലെ തന്നെ കിച്ചണിൽ തന്നെയാണ്. സത്യം പറഞ്ഞാൽ നോമ്പ് അടിപൊളി തന്നെയല്ലേ, മാഷാ അല്ലാ, നല്ല രസമുണ്ട് കേട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കിച്ചണിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കൂടുതൽ ഇപ്പോൾ കിച്ചണിൽ തന്നെയാണ്. നോമ്പിന് ഞാൻ എങ്ങനെയാണെന്ന് അറിയാമോ, എൻ്റെ പണിയെല്ലാം ഒരുക്കാറ്. എല്ലാം പെട്ടെന്ന് ക്ലീനാക്കും, എന്നിട്ട് കിച്ചണിലേക്ക് ലാസ്റ്റ് വരും. അതൊക്കെ ഞാൻ ഇൻഷാ അല്ലാ വേറെ വീഡിയോയിൽ പറയാം. എല്ലാ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞാലും നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആകില്ലേ. ആ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി നമുക്ക് നേരെ ഇതെല്ലാം ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗവിൻ്റെ അടുത്തേക്ക് പോവാം ഗൈസ്, വരൂ.
അതിനിടയ്ക്ക് ഒരു കാര്യം പറയട്ടെ, നമ്മളിങ്ങനെ ഓരോന്ന് കൂട്ടിയിട്ട് അവിടെ വെക്കൂലേ, അതിൻ്റെ മേലിൽ ബട്ടർ പേപ്പറാ അല്ലെങ്കിൽ സാധാ ന്യൂസ് പേപ്പറാ അല്ലെങ്കിൽ പിന്നെ ഞാനിപ്പോൾ ടിഷ്യൂ ആണ് എടുത്തത്, അത് വെച്ചിട്ടൊന്ന് കവർ ചെയ്യണേ, അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് അത് ഹാർഡായിട്ട് മുറിഞ്ഞു പോകും. അങ്ങനെയാണ് സമൂസൊക്കെ ഉണ്ടായാലും രണ്ടാൾ വേണം, എന്നാൽ പിന്നെ പെട്ടെന്ന് പണി തീരും. ഇത് പിന്നെ ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല ടൈം പിടിക്കുന്നുണ്ട്, പിന്നെ വീട്ടിലെടുക്കുന്നത് കൊണ്ട്. അങ്ങനെ എന്ത് ചെയ്താൽ ആ വാകല ഞാൻ ക്ലീൻ ആക്കിയിട്ട് ഇനി നേരെ സ്റ്റൗവിൻ്റെ അടുത്തേക്ക് പോയിട്ട് ഇത് മൊത്തത്തിൽ ഒന്ന് പൊരിച്ചെടുക്കാനുണ്ട് ഗൈസ്. അതിനിടയ്ക്ക് എൻ്റെ കുളി നിസ്കാരമെല്ലാം കഴിഞ്ഞ് കേട്ടാ. ഇതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ചിക്കൻ കറിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതൊന്നും ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ഒറോട്ടിൻ്റെത് ഞാൻ കാണിക്കുന്നുണ്ട്. ആ ഒരു പൊടി വെച്ചിട്ട് ഒറോട്ടി ഉണ്ടാക്കുന്നത് നിങ്ങൾ കാണണ്ടേ. അങ്ങനെയാണ് നോമ്പിനില്ലേ
മഗ്‌രിബ് വാങ്ങി കൊടുക്കാനാകുമ്പോഴത്തേക്ക് എല്ലാ പണിയും തീർക്കും. പിന്നെ രാത്രി കിച്ചണിലൊന്നും കയറില്ല. പിന്നെ തിന്നാൻ വേണ്ടിയിട്ട് മാത്രമേ വരൂ. നമുക്ക് പിന്നെ ടൈമില്ലല്ലോ രാത്രി അല്ലേ. അങ്ങനെയാണ് വേഗം പണി തീർക്കാന്നല്ലാണ്ട് ഒന്നാമത് നോമ്പല്ലേ. പിന്നെ അതുമല്ല മറ്റുള്ള ദിവസത്തിനെക്കാട്ടിയും കൂടുതൽ ഉഷാറ് നോമ്പിനാന്നല്ലേ. സത്യം എനക്കങ്ങനെയാണ് തോന്നുന്നത്. നല്ല സുഖമാണ്. ഒന്നാമത് നമ്മൾ കൂടുതൽ ഫോണൊന്നും നോക്കുന്നില്ലല്ലോ. ഈ ഫോണ് നോക്കിയാലേ ഒടുക്കത്തെ മടിയൊക്കെ ഉണ്ടാവുക. നോമ്പിന് പിന്നെ കൂടുതൽ ഫോണങ്ങനെ നോക്കൂല. പിന്നെ ഞാനിങ്ങനെ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് രാത്രി ഇങ്ങനെ വന്നിരിക്കുകയും ചെയ്യും. നല്ല പവറാണ് മഷല്ലാ മഷല്ലാ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സമൂസ ഞാൻ കുറച്ചധികം തന്നെ ഉണ്ടാക്കുന്നുണ്ട്, അതെല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ നോമ്പ് മുപ്പത് വരെ ഞാൻ എന്താ ഉണ്ടാക്കുന്നത് അത് അപ്പുറം ഉമ്മാൻ്റെ അടുത്തും കൊടുക്കും, ഉമ്മ അവിടെ നിന്ന് ഉണ്ടാക്കിയത് ഇങ്ങോട്ടേക്കും എടുക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ് കേസ്. അതൊക്കെ രസമല്ലേ, ജീവിച്ചിരിക്കുന്ന കാലത്തല്ലേ നമുക്ക് അതൊക്കെ ചെയ്യാൻ പറ്റുമല്ലേ. ആ അങ്ങനെയൊക്കെയാണ്. വേറെന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഇതാ സമൂസ എണ്ണയിൽ നിന്ന് പൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. മാഷല്ലാ. അപ്പോഴേക്ക് എൻ്റെ ഹൊറോട്ടിപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ടേ. ഞാൻ അപ്പുറം കൊണ്ട് കൊടുത്തിട്ടുണ്ടല്ലോ മില്ലിൽ. അങ്ങനെ ആവശ്യത്തിനുള്ള പൊടി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് സാധാ പച്ചവെള്ളത്തിൽ ഇത് കുഴച്ചെടുക്കണേ. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഈ ഒരു റോട്ടിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ, അതൊക്കെ അറിയാത്തവർക്കുള്ളതാണ് കേട്ടോ. അറിയുന്നവർക്ക് ഇതൊന്നുമില്ല. കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇത്താ റോട്ടിൻ്റെ റെസിപ്പിയെല്ലാം കാണിക്കണേ എന്ന്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ നോമ്പിന് എന്തായാലും കാണിക്കൂന്ന്. അപ്പം പിന്നെ കാണിക്കണ്ടേ. അങ്ങനെയാന്ന് ഗൈസ്. അങ്ങനെ ഇത് നല്ലോണം കുഴച്ചെടുക്കുക. അധികം ലൂസാവാനും പാടില്ല, എന്നാലും നന്നായി ടൈറ്റ് ആവാനും പാടില്ല കേട്ടോ. ആ ടൈറ്റ് ആയാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പരത്തുന്ന സമയത്ത് അതിൻ്റെ ആ സൈഡിലില്ലേ ഇങ്ങനെ എന്താ പറയുക കീറിയ പോലെ ഉണ്ടാകും, ഒരു വൃത്തി ഉണ്ടാവില്ല. ടൈറ്റാകുമ്പോൾ നമുക്ക് പരത്താൻ കിട്ടൂലല്ലോ. ലൂസായാൽ പിന്നെ എന്താ പറയുക ചളി പോലെ ഉണ്ടാവും. ഏകദേശം ഒരു കണക്കിന് കിട്ടണം. എന്താ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത്, അത് മനസ്സിലാവോപ്പാ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് കിട്ടണ്ടേ എന്ന്. ആ ടൈമിൽ കല്ലവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഉരുട്ടൽ ശരിയാണെങ്കിൽ നമുക്ക് പത്തിൽ ലെവലിൽ കിട്ടും. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളിതാ രണ്ട് കൈ വെച്ചിട്ട് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലാത്തവരാണെങ്കിൽ ഒരു കൈ തന്നെയാണ് കേട്ടോ. ഉരുട്ടൽ ശരിയാണെങ്കിൽ നമുക്ക് പത്തിൽ റൗണ്ടിൽ കിട്ടാം. റൗണ്ടിൽ കിട്ടിയാലേ കാണാനും വൃത്തിയുണ്ടാവുക, പോരാത്തതിന് ചുടുന്ന സമയത്ത് പൊങ്ങി കിട്ടും.
ഞാനല്ലേ ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് ഉരുട്ടുമ്പോൾ ആദ്യമൊക്കെയാണ് കേട്ടോ, ഇപ്പയല്ല, മുമ്പൊക്കെ ഉമ്മാൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ അന്നേരം ഉമ്മ വയ്യ, ഉമ്മ പറയും രണ്ട് കൈ കൊണ്ട് ഉരുട്ടൽ, അത് മറ്റുള്ള ആൾ കാണുമ്പോൾ അത് മോശമാണ് രണ്ട് കൈ കൊണ്ട് ഉരുട്ടിയാൽ, അതുകൊണ്ട് ഒറ്റ കൈ കൊണ്ട് തന്നെ ഉരുട്ടിയിട്ട് ശീലമാക്കണമെന്ന് പറയും. ഇപ്പം പിന്നെ നമുക്ക് ശീലമായപ്പോൾ അതുകൊണ്ടാണ് കേട്ടാ. അപ്പോൾ ഇങ്ങനെ തന്നെയല്ലേ ഓരോ കാര്യങ്ങൾ പഠിക്കേണ്ടത്. ആ അതൊക്കെ തന്നെയാണ്. പിന്നെ കുറേ പേരെല്ലാം പറഞ്ഞല്ലോ റോട്ടി കഴിക്കാൻ ഇഷ്ടമെന്ന്, പക്ഷെ അറിയില്ല എന്നെ, അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിലായിട്ട് കാണിക്കുന്നത് കേട്ടാ, പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതാ നല്ല വൃത്തിയിൽ പരത്തിയെടുക്കുക. ഇനി നിങ്ങൾക്ക് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ കയ്യിൽ. ഇനി ഇതാ ഞാനിത് ഓട്ടുമ്പോൾ കൊണ്ടുപോയിട്ട് ഇടട്ടെ. ചൂടുള്ള ഓട്ടുമ്പോൾ തന്നെ ഇടണം കേട്ടോ. ഓട് നല്ലോണം ചൂടാവണം. ചൂട് കുറവാണെങ്കിൽ ചൂടാകുന്നത് വരെ ഒന്ന് വെയിറ്റ് ആക്കുക.
ഈ ഒറോട്ടി ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുക്കുക പറയുന്നത് ഒരു ചൊറ പിടിച്ച കാര്യം തന്നെയാണ്. ക്യാമറ അതെന്താ നാളെ അവിടുന്ന് ചിരണ്ടുന്ന്, ആ അപ്പുറം പണിക്കാറുണ്ട് തോന്നുന്നു. അപ്പോൾ ഇത് ചൊറ പിടിച്ചൊരു കേസ് തന്നെയാണ്. നമ്മൾ പരത്തണം, പരത്തിയവിടെ അപ്പാട് ഓട്ടുമ്പോൾ കൊണ്ടുപോയിട്ട് ഇടണം, അതങ്ങ് മറിച്ചിടണം. അപ്പോൾ ഈ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുകയും മറിക്കലും ചെയ്യണ്ടേ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ ഞാൻ നിങ്ങൾക്ക് കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് കാണിക്കുന്നത്. ഫുള്ളായിട്ട് ഞാൻ കാണിച്ചിനല്ല ഈ ഒരു വീഡിയോയിൽ. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇനി ഒറോട്ടി ഉണ്ടാക്കാൻ പറ്റും. പത്തിലുണ്ട് നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വരുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തിരിച്ച് മറിച്ചെല്ലാം ആക്കി കൊടുക്കണേ. കൂടുതൽ കല്ലുമ്മലിട്ടിട്ട് ഇങ്ങനെ ഉണക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത് കല്ല് നല്ല ചൂട് വേണം എന്ന്. കല്ല് ചൂടുണ്ടെങ്കിൽ പെട്ടെന്ന് പത്തൽ വേഗം റെഡിയാകും. അതുമല്ല ചൂട് കുറഞ്ഞാൽ, അതായത് ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ വെക്കണേ. ഇടയ്ക്ക് കുറക്കുക ഇടയ്ക്ക് കൂട്ടുക, എന്നാലും കൂട്ടിയിട്ട് തന്നെ വെക്കണം. കുറഞ്ഞാൽ പിന്നെ പത്തിൽ എന്തായാലും പോകുന്നോന്ന് വെച്ചാൽ ഓരം പിടിക്കും. പിന്നെ വേറെ എന്താ, ഞാനില്ലേ നിങ്ങൾക്ക് കാണിക്കണ്ടേ. അപ്പോൾ എനക്കെങ്കിൽ നല്ലോണം ഗ്യാസ് പോകുന്നുണ്ട്. പിന്നെ പത്തിൽ പെട്ടെന്ന് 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 തിരിച്ചും മറിച്ചെല്ലാം ആക്കി കൊടുക്കണം, ഒരു ഭാഗത്തുനിന്ന് പരത്തണം. അപ്പോൾ എല്ലാം കൊണ്ട് എനക്ക് നടക്കുന്നില്ല. ഞാനെന്ത് ചെയ്തേ, കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് വെക്കുക ചെയ്തിന്. ആദ്യം ഒരു തവണ ചുട്ടെടുത്ത് എന്നിട്ട് വീഡിയോയെല്ലാം എടുത്തിട്ട് രണ്ടാമത് ചുട്ടെടുക്കുകയെന്ന്. അതായത് വീഡിയോ എടുക്കൽ കുറച്ച് റിസ്ക്കാന്നല്ല.
ഒറോട്ടിയൊക്കെ ഫുള്ളായിട്ട് ചുട്ടെടുത്ത് പിന്നെ തേങ്ങാപ്പാലെല്ലാം മുക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ശരിക്കും കാണിച്ചിട്ടുണ്ടല്ലോ. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു തേങ്ങാപ്പാലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കാത്തത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നല്ല നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. അതായത് തേങ്ങാപ്പാൽ ഒഴിവാക്കിയിട്ട് വെറും നല്ല നെയ്യിൽ തേച്ചിട്ട് ആ ചൂടോടെ പത്തിലൊക്കെ വെച്ച് നോക്കുക. എൻ്റെ പൊന്നെ, നല്ല ടേസ്റ്റ് ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് ഈസിയായിട്ട് ഒറോട്ടി ഉണ്ടാക്കാൻ പറ്റൂലേ? എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും നിങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ ആക്ക് എങ്ങനെയുണ്ടെന്ന്. ഉണ്ടാക്കാൻ പറ്റുമപ്പാ, ഞാൻ ശരിക്കും കാണിച്ചിട്ടില്ലേ. അങ്ങനെ ഇതാ ഇനി ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കട്ടെ. ഞാൻ ഇന്ന് ഒരു എണ്ണക്കടി ഉണ്ടാക്കിയിട്ടുള്ള സമൂസ, ബാക്കി ഫ്രൂട്ട്സാണ്. അങ്ങനെ എല്ലാ ഫ്രൂട്ട്സും കട്ട് ചെയ്ത് വെക്കുകയൊന്നും ചെയ്യില്ലേ, നമുക്ക് ആവശ്യമുള്ളത് മാത്രം, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ അല്ലേ, നോമ്പല്ലേ.